പ്രിയമുള്ളവരെ, ഞാൻ നവാസ് paloli. ഇത് എൻ്റെ മൺചട്ടിയിൽ ഞാൻ വെറുതെ ഒരു കാലിക്കൂട് വെറുതെ വെച്ച് കൊടുത്താൽ, മൺചട്ടി എടുത്ത് വെച്ചാൽ അതിൽ വന്ന് കൂട് കൂട്ടിയ ചെറുതേനീച്ചയാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരുടെയും പ്രോത്സാഹനം നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. പിന്നെ ഇങ്ങനെ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്തു വെച്ചാൽ നമുക്ക് ഉപകാരപ്പെടും.